അവൻ നൂറ് നൂറ് എന്നെ ചെറുതാക്കി വിളിക്കും എൻ്റെ ബാല്യകാല സുഹൃത്ത് അവൻ ഈ നഗരത്തിലാണ് ഇവിടെ മാമ ബീരാനിക്കയുടെ കൂടെയാണ് നൂറിൻ്റെ താമസം മാമയുടെ കച്ചവടത്തിന് സഹായിക്കലാണ് പണി എന്താ മാമ എഴുപത്തെട്ടും പതിനൊന്ന് അല്ലേ ഇത് എത്ര ഇങ്ങനെയാ കണക്കുതൽ പത്തു പേർക്ക് എന്റെ പാപ്പം ഉണ്ടായിത്തരുടെ കുന്ത മുടികമായിരിക്കണേ അന്റെ മൂന്നെ എളുപ്പ ആൾക്കാർ വന്നിട്ടുണ്ടേ എനിക്കറിയാം നീ സ്റ്റേഷന് വന്നാണോ തിരക്കിനിടപ്പെട്ട് വട്ടം കറക്കിണ്ടാവുന്ന ഞാനും നിന്റെ പരിധി എവിടെ കാണാൻ നിന്റെ ഈ മുടിഞ്ഞ കട കണ്ടു ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ച കുടിക്കാൻ എന്ത് ജ്യൂസാ വേണ്ടിയത് ഓറഞ്ച് കുടി ഇനി എനിക്ക് എന്തിനടാ ജ്യൂസ് നിന്നെ കണ്ടപ്പോ തന്നെ എല്ലാ ജ്യൂസും ഒരുമിച്ച് കുടിച്ച പോലെ അല്ലെ എവിടെ നിന്റെ അർത്ഥം കൈക്ക് ഉപ്പ് തേക്കാത്ത മാമ ഏ നിന്റെ കടകളല്ലേ നിന്റെ മാ തട്ടിപ്പോയെ പിന്നെ ഈ കട നിനക്കായിരിക്കും മനസ്സിലായില്ലേ എടാ ഒരു ബെഞ്ചിലിരുന്ന് ഒരു ഒരു പാത്രത്തിലുണ്ട് സിനിമ മൂന്നാല് പ്രാവശ്യം ഒരുമിച്ച് കണ്ടേടാ നിനക്ക് എന്നെ മനസ്സിലായില്ല കാറ്റി മടച്ചോടാണ മാ ഞമ്മക്ക് ചേത്താൻ അറിഞ്ഞൂടാ അറിഞ്ഞൂടാത്തവനാണെങ്കിൽ എങ്ങനെയാണ് അർത്ഥാന്റെ മാമ ആൾക്കാർ പറഞ്ഞു കൊടുത്തായിരിക്കും അതെ ഒന്ന് വന്നാട്ടെ അതെ ഈ ചെക്കൻ്റെ പേര് നൂറും പറഞ്ഞത് അത് ആരെങ്കിലും പറഞ്ഞു തരണം ഞാൻ അങ്ങനെ ആളൊന്നുമല്ല ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാ അറിയാം പറഞ്ഞില്ലേ നിങ്ങളുടെ എനിക്ക് എന്ത് കാര്യം കാര്യം പറയുമ്പോ കേക്കാം നീ ഇപ്പൊ പറഞ്ഞ അർത്ഥായിരിക്കാത്തൊരു മാമനെ പറ്റി ആ മാമ ഈ മാമ സോറി മാമ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല ഞാൻ ചുമ്മാ നമുക്ക് ഈ എന്താ മാമാക്കി എന്റെ അമ്മ എന്താ നമ്മളെ ഇല്ലാത്ത പരിചയം കാട്ടി ഓരോ ഹെമാറുകൾ വലിഞ്ഞു തീറും കേരളക്കാരെ പറയാൻ മേലാലിന്റെ പൂടിയന്റെ ചുറ്റുപറ്റത്തിൽ എങ്ങനെ കണ്ടാൽ

ിൽ പഠിക്കുമ്പോ ഞാൻ എല്ലാ കണക്ക് പരീക്ഷയ്ക്ക് എന്റെ പേപ്പർ കോപ്പി അടിച്ചത് എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോ ഹൈമാട്ട് നിന്നെൻഡ് ചെയ്തപ്പോ ഞാനല്ലേടാ കുറ്റ ഏറ്റെടുത്ത് നിന്നെ രക്ഷിച്ച എന്ത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞമ്മക്ക് ചിലത് പറയാനാ എനിക്ക് കേൾക്കട്ടെത്തി പലിശക്ക് പണം കൊടുക്കുന്ന മാമാന്റെ ആട്ടും തൊപ്പ് സഹിച്ചിട്ട് നമ്മൾ ഇവിടെ കഴിയാ മൈമുനേനെ മറ്റാരും തട്ടിക്കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടി നല്ലൊരു ഷഡ്ഡി വാങ്ങാനുള്ള പൈസ പോലും അയാളത്തെ അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ വല്ല നാട്ടിൽ നിന്ന് ഒരു പഹയം വന്ന് ചാടി ഞമ്മളെ കോഴിക്കലെ മൊയ്തൂക്കാന്റെ മോൻ കാലിത് ഞമ്മളെ കൊണ്ടാവുമ്പോലെ അവനെ സൽക്കരിച്ച് ഒടുക്കും മാമാന്റെ കൈ അഞ്ഞൂറ് റുട്ടിയും വാങ്ങിയിട്ടോ മുങ്ങിക്കളഞ്ഞ് അതിനുശേഷം ഞമ്മളെ കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് ആര് വന്നാലും മാമാന്റെ അടി ഞമ്മക്കാം ആ ഒറ്റ കാരണം കൊണ്ടാണ് അപ്പൊ കൂട്ട അറിയാത്ത പോലെ നമ്മൾ ആക്ട് ചെയ്തത് എന്നാലും ഈ വിഷമം എനിക്ക് ചില സഹായങ്ങൾ ചെയ്തു തരണം എന്ത് സഹായം കാര്യം ഞാൻ ആ പെൻഷൻ വരെ അവർ പിടിച്ചു വെച്ചു ഇളയ പെങ്ങളാണെങ്കിൽ മെഡിസിൻ മൂന്നാം വർഷമാണ് കേസും ഫീസും ചെലവും നടത്തി ഒരു വഴിയാധാരത്തിന്റെ വക്കിലാണ് ഞാൻ വീട് വെക്കാൻ നോക്കിയപ്പോ ഇവിടുത്തെ ആളിയെ സമ്മതിക്കുന്നില്ല നാട്ടി ചെന്ന കടക്കാരൻ ഞാൻ കൂടെ ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് ആദ്യം കടക്കാൻ ഒരു സ്ഥലം പണി അതെ രണ്ടും നടക്കൂല്ല ഓനെ അപ്പകുട്ട ഞമ്മള് തലയായി നേടിയെന്നറിയ എനിക്ക് ഇത് അങ്ങോട്ട് നോക്ക് ആ ജ്യൂസ് കടയുടെ പിന്നിൽ ഒരു മറയുണ്ട് അവിടെയുള്ള ഒരു ബെഞ്ചില്ല നല്ല വീതിയുള്ള ബെഞ്ചാണോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം പകൽ നേരത്ത് മാമ എന്നെ എന്നെ കാണില്ല കാണില്ല അങ്ങനെ കിടക്കാൻ ഒരു ഇടം കിട്ടി എവിടെ പോയി എന്ത് ജോലി റിയാതെ നടന്നപ്പോഴാണ് കയ്യിൽ വന്ന് വീണ ഒരു പത്രത്തുണ്ടിൽ ഒരു പുതിയ പെയിന്റ് കമ്പനിയിൽ സെയിൽസ് റെപ്രസെന്റേറ്റീവിനെ വേണമെന്നറിഞ്ഞത് മൂവായിരം രൂപ ശമ്പളം ടൈ കെട്ടണം ബെൽറ്റും ഷൂവും വേണം എല്ലാം ഓക്കേ പക്ഷെ ജോലി വേണമെങ്കിൽ സ്വന്തമായി ഒരു മോട്ടോർ സൈക്കിൾ ഉണ്ടാവണം ഒന്ന് തൽക്കാലം വാടക സംഘടിപ്പിച്ചു പക്ഷേ അതുകൊണ്ടായില്ല നൂറിനോട് അവതരിപ്പിച്ചു നിങ്ങൾ നിങ്ങളുടെ അറിയാല്ലോ അറിയ എന്റെ അയ്യായിരം രൂപ കൊടുത്താൽ മാറുവാടി ബൈക്ക് വരും കയ്യിലുണ്ട് ഇത് വെച്ച് മൂവായിരം ബൈക്കും ജോലിയും കയ്യിൽ രൂപ എല്ലാം വാ നീ ആശ്വാസം പോലെ ഒരു മുറിയും പണിയുമായി ജീവിതം കൂടുതൽ വഷളാവുകയാണ് ആഹാരവും വാടകയും പെട്രോളും കഴിയുമ്പോൾ ശമ്പളം തീർന്നു മൂന്ന് മാസമായി ബൈക്കിന്റെ കുടിശ്ശിക അടച്ചിട്ടില്ല ബൈക്ക് വാങ്ങാൻ കാശ് എന്ന മാർവാടിയുടെ ഗുണ്ടകൾ അത് പിടിച്ചു വാങ്ങാൻ തപ്പി നടപ്പ് തുടങ്ങി അതിലും കഷ്ടമാണ് നൂറിന്റെ മുഖത്ത് നോക്കാൻ മൈമുനയുടെ മൂവായിരത്തിന്റെ പലിശ കയറി വരുന്നു പെയിന്റ് വിറ്റ് കിട്ടുന്ന കമ്മീഷൻ കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ലക്ഷണമില്ല നാട്ടിലെ കാര്യം അതിലും കഷ്ടമാണ് അങ്ങനെ ഇരിക്കെയാണ് കമ്പനിയുടെ സൂപ്പർവൈസർ ബാലൻ ഒരു പെയിന്റ് കട തുടങ്ങുന്ന കാര്യം പറഞ്ഞത് എംപ്ലോയിസിന് കമ്പനി തൊണ്ണൂറ് ദിവസത്തെ സ്റ്റോക്ക് കടം കടന്നും കച്ചവടം കഴിഞ്ഞ് കാശ് കൊടുത്താൽ മതി കട തുടങ്ങാനുള്ള കാശ് ബാങ്കിന് ലോൺ തരും ചെറിയ തോതിൽ തുടങ്ങിയാൽ ഞാൻ ഇപ്പൊ എല്ലാ ചെലവും പോയിട്ട് മാസം ഇരുപതിനായിരം രൂപ എന്റെ പാക്കറ്റ് കിടക്കും ഞാൻ ബാങ്കിൽ പോയി അന്വേഷിച്ചു അപേക്ഷിച്ചു രണ്ടു വർഷത്തേക്കെങ്കിലും സ്വന്തമായോ വാടകയ്ക്കോ ഒരു കട കയ്യിലുള്ളതായി കാണിച്ചാൽ ലോൺ തരാം എന്ന് സർദാർജി മാനേജർ പറഞ്ഞു കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് മാസം രണ്ടായി മാമി അറിഞ്ഞാൽ എന്റെ മയത്തോ ഓളം നിക്കാഹ് ഒരുമിച്ച് നടക്കും ഇടാതിപ്പം ഞാൻ പണം കൊടുത്താലും നിന്റെ മയത്തോ അവളുടെ നിക്കാഹ് ഒരു ദിവസം തന്നെ നടക്കും നീ അയാളെ താങ്ങി നടക്കുന്നിടത്തോളം കാലം ഈ നിക്കാഹ് നടക്കില്ല അവളെ വേറെ ആരെങ്കിലും വർത്താനം കെട്ടിക്കൊണ്ടോ നീ ഒരു കാര്യം ചെയ്യും നീ ആ കട തൂത്ത് വരുന്ന പണി നിർത്തിയിട്ട് സ്വന്തമായിട്ടൊരു കച്ചവടം തുടങ്ങാൻ നോക്ക് അതിന് പണം വേണ്ട ഉണ്ടാക്കണം അതങ്ങനെ നീ എന്റെ കൂടെ നിക്കേ ഞാനൊരു പെയിന്റ് കട തുടങ്ങാൻ പോവാണ് ഒരു നാല് ലക്ഷം രൂപയാവും പണം കായ്ക്കുന്ന മരം എന്തെങ്കിലും നാല് ലക്ഷം പോലും എടാ ബാങ്ക് തരും മാനേജറെ പോയിക്കൊണ്ടു നല്ല അമ്പോറ്റി ഒരു സിങ് ലോണുള്ള ആപ്ലിക്കേഷൻ കൊടുത്തു ആഴ്ച കാശ് കിട്ടും അപ്പൊ കൂട്ടാ നമ്മളെ അങ്ങനെ എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നീ എന്റെ കൂടെ വാ ബാങ്ക് വായിന്ന് വായിക്കെ രണ്ടു ലക്ഷം രൂപ ഡിപ്പോസിറ്റ് കൊടുത്താൽ പത്തു ലക്ഷം രൂപയുടെ സ്റ്റോക്ക് വരും വിറ്റിട്ട് മൂന്ന് മാസം കൊണ്ട് പൈസ തിരിച്ചു കൊടുത്താൽ മതി തടയുടെ വാടക ലക്ഷം രൂപ പോയിട്ട് എഴുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വീട്ടിലേക്ക് അയച്ചു കൊടുത്താലും കുറെ നാളത്തേക്കുള്ള കേസും ഫീസും നടക്കും ബാക്കി അമ്പതിനായിരം പതിനയ്യായിരം കൊണ്ട് മറ്റേ മോട്ടോർ ബൈക്ക് മാറാടിയുടെ മുഖത്ത് വലിച്ചോട് കൊടുക്കും ബാക്കി മുപ്പത്തയ്യായിരം പതിനയ്യായിരം കൊണ്ട് അന്തസ്സുള്ള വൃത്തിയായിട്ടൊരു സ്ഥലം താമസിക്കാൻ അപ്പൊ മൂവായിരം അത് കൊടുക്കും പോയിട്ട് ഇരുപത്തിരണ്ടായിരം അത് ഞാൻ എന്ത് ഇതൊക്കെ നടക്കണമെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ത് രണ്ടു വർഷത്തെ കടവാടക വാടക മുൻകൂറ് കൊടുത്താലേ ഈ ഓണർ വാടക ചീട്ട് എഴുതി തരൂ അത് കാണിച്ചാലേ ലോൺ കിട്ടൂ തിങ്കളാഴ്ച ലോൺ കിട്ടും അഞ്ചു ദിവസത്തേക്ക് ഒരു ലക്ഷം രൂപ ലോൺ കിട്ടിയപ്പോ തന്നെ തിരിച്ചു കൊടുത്തേക്കാ നിനക്കാരാ എത്ര ഊർക്ക കടന്നരിക നീ വിചാരിച്ചാലേ വിചാരിച്ചാലേ നടക്കും നടക്കും നീ നിന്റെ ചോദിച്ചാൽ ആ വിചാരിച്ചാൽ നടന്നുതന്നെ ആളും തരുമോ മാമ നോക്കിട്ട് കൊടുക്കാം നിനക്കാന്ന് പറഞ്ഞാ നായ പൈസ വരില്ല എന്ത് കണ്ടിട്ടാ ഇട എനിക്ക് വേണ്ട എന്റെ അലിയെ രവീന്ദ്രൻ എന്നായിരുന്നെ അയാൾക്ക് കൊടുത്താൽ മതി അതെങ്ങനെ ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം നീ എന്റെ കൂടെ നിന്ന് നിന്നാ മതി ഇതൊന്നും എനിക്ക് വേണ്ടിട്ട് മാത്രമല്ല കേട്ടോ ഒരുമിച്ച് കൂടി ഞാൻ ഇതൊക്കെ ആ ഇതൊക്കെ എങ്ങനെ ആദ്യം പറ വന്നത് മാമാന്റെ അടുത്ത് ഒരു രഹസ്യം പറയാനാണ് ഏത് ലക്ഷാധിപതികൾക്കുണ്ടല്ലോ ഇടയ്ക്ക് പണത്തിനൊരു വലിച്ചല് മൂപ്പരുടെ അളിയന് പുറം രാജ്യത്ത് നിന്ന് ഒരു ബെൻസ് കാർ വന്നു അമ്പത് ലക്ഷത്തിന്റെ നാളെ കാർ എടുക്കണം നോക്കുമ്പോ ഒന്നേകാൽ ലക്ഷത്തിന്റെ കുറവ് കുടുങ്ങിയ മാർവാടികൾ എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കും പക്ഷെ അതിന്റെ പലിശയെ അവര് വാങ്ങും ഈ പലിശ മാമയ്ക്ക് കിട്ടിയ ചോദിക്കുന്ന ഒന്ന് ചില്ലറൊക്കെ ഇല്ല സമയല്ല അതുകൊണ്ടാ മാർവാടിക്ക് അളിയൻ കണ്ട കണ്ടാ ഇംഗ്ലീഷിലാണ് മാർവാടി കൊടു ഒന്നേ കാലം അല്ല അളിയാ പണി ശരി എവിടെയാ താമസം എല്ലാം ആ കാട്ടിലുണ്ട് എന്താ ചോദിക്ക അല്ല ഒന്നുമില്ല അതിപ്പം എല്ലാം തുറന്ന് പറഞ്ഞോ മാമ അത് അപ്പൊട്ടാറേ കണ്ട മാറാടികൾക്ക് കൊടുക്കുന്ന പലിശ നമ്മുടെ മാമക്ക് കൊടുക്കാൻ അല്ല നിങ്ങൾ ഒന്നുകാല ലക്ഷത്തിന് മാറുപാടിക്ക് എന്ത് പലിശ കൊടുക്കും അലിയന്റെ പലിശ അല്ല ഭക്ഷണം കാര്യങ്ങള് നല്ല വെട്ടിയും തീയും പോലെ അടക്കണം പലിശ എത്ര കൊടുക്കും എടുത്ത് ഉദ്യോഗമോ ബിസിനസ്സോ ഇല്ലാത്ത ആൾക്കൊന്നും പണം കൊടുക്കൂല ഒരു കാര്യം ഞാൻ ചെയ്യാൻ അളിയന്റെ വീട്ടിലേക്ക് വരാം നിങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ നാളെ ഞാൻ അവിടെ നാളെ ഉണ്ടാവില്ല ഞാൻ ഡൽഹി വരെ ഒന്ന് പോകും അതെന്തെങ്കിലും ഒരാളെ കാണാൻ മൂന്നാലഞ്ചു ദിവസം കഴിഞ്ഞ് വരും എന്റെ കഴിഞ്ഞ്

അതാ തൽക്കാലം കടം വാങ്ങാന്ന് വിചാരിച്ചത് അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ വീട് വിൽക്കാൻ രവിയേട്ടന് എതിരെ നിൽക്കുന്നിടത്തോളം നിക്കുന്നിടത്തോളം ഇങ്ങനെയല്ലോ നോക്കുന്ന അവരെ കാണുന്നില്ലല്ലോ പത്തര മണിക്ക് വരാന്ന് പറഞ്ഞ രണ്ടു ദിവസം ഞാൻ കുളിക്കുകയോ ഷേവിയോ ഒക്കെ ചെയ്തു അതിനെന്താ ചേട്ടൻ ഇവിടെ കുളിക്കാ വരുംന്ന് പറഞ്ഞിരുന്നു വരി വരും ചേട്ടൻ ഇപ്പോ കുളിക്കാൻ കേറിയ ദേ ഉള്ളൂ ഇത്ര നേരം കാത്തിരുന്നു ഇരിക്കും ദേവിത്രനാളെ വിശേഷാണല്ലേ അതെ ചേട്ടാ ദേ കാശിന്റെ ആൾക്കാര് വന്നു ഹാ വീരാനികേലെ ആ ഇടാനാളാ ഞാന് ഷേവ് ചെയ്തോണ്ടിരിക്കുന്നു അല്ലെ ഷേവ് ചെയ്യുമ്പോൾ നിങ്ങൾ വരുന്നുള്ളത് കൊണ്ട് ഞാൻ രാഹുകാലത്തിന് രണ്ടര മിനിറ്റ് ബാക്കിയുള്ളൂ ഞാൻ ബിരിയാണിക്ക് പോലെ ഒരു വലിയ മനുഷ്യന്റെ ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാറുപ്പൊ നമുക്ക് ലേറ്റ് ആക്കട്ടെ രാഹു കാലം തെറ്റിക്കാതെ സത്യമുള്ള പൈസ ആയിരുന്നു പലിശ കൂടുന്നേ ഉള്ളൂ സാറില്ല ആവശ്യക്കാരനെ ഔചത്യം ഇല്ലല്ലോ എവിടെ ഇത് ഒരു നാപ്പത് ഉറുപ്യയുടെ കുറവുണ്ടാവും ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട് അതിനോട് നിങ്ങൾ ആവശ്യം സാരമില്ല ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടമായി അല്ലേ ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയ എമൗണ്ട് കടന്നു കൊടുക്കണേ ഇങ്ങനെ ഒരു നിവർത്തിയേട് വന്നതുകൊണ്ട് പിന്നെ ഞാനൊന്ന് എന്ത് കുളിച്ച് റെഡി ആയിട്ട് വരാം ഓക്കെ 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 അപ്പൊന്ന് അടുത്ത ഇരുപത്തി ഒന്നിന് ആഹ് അതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി നൂറ് പറഞ്ഞില്ലേ നൂറ് പറഞ്ഞു എന്നാലും പോലല്ലോ ഓർപ്പിക്കണ്ടേ ഞാൻ വാക്ക് മാറില്ല പീരാനിക്ക നിങ്ങൾ ധൈര്യമായിട്ട് നമ്മൾ പറഞ്ഞ പോലെ ആ